ചാനലുകാർക്കും അതുപോലെ തന്നെ മീഡിയകൾക്കും ഇത് ചാകരയാണ്, ചാകര. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കഥ കഥ ഓരോ ചാപ്റ്ററുകൾ, ഓരോ അധ്യായങ്ങൾ ഇങ്ങനെ വീണ്ടും വീണ്ടും തുറന്നുകൊണ്ടിരിക്കുന്നു. അറിയാലോ, അദ്ദേഹത്തെ ഓൾറെഡി പോലീസ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല പോലീസിന്. നമ്മുടെ മറുനാടൻ ഷാജൻ സ്കറിയായെ പോലീസ് ഓടിച്ച മാതിരിയാണ് ഇദ്ദേഹത്തെ പോലീസ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്, ഈ മാങ്കൂട്ടത്തിലിനെ. ദേ ഇപ്പം ഇടിവെട്ട് കൊണ്ടവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ മാതിരി ദേ ഇപ്പം വേറൊരു പുതിയ അവതാരം വന്നിരിക്കുന്നത്. ഈ അവതാരം പറയുന്നത് വിവാഹ വാഗ്ദാനം നൽകി ഹോം സ്റ്റേയിൽ വിളിച്ചു വരുത്തി ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്, വിവാഹ വാഗ്ദാനം വെറുതെ അങ്ങ് നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യുവതികൾ നേരെ നമ്മുടെ ഹോം സ്റ്റേയിലോ വീട്ടിലോ വരുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ വിവാഹ വാഗ്ദാനം നൽകിയത് കൊണ്ട് അത് മോഹിച്ച് ഹോം സ്റ്റേയിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് അവരുടെ പരാതി. എന്നാ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പീഡിപ്പിക്കലിനെതിരാണ്, പ്രത്യേകിച്ചും ക്രൂരമായ പീഡിപ്പിക്കലിന് എതിരാണ്. അപ്പോൾ തന്നെ ആ ക്രൂരമായ ആക്രമണം, പീഡിപ്പിക്കൽ നടന്ന ഉടനെ തന്നെ എന്തുകൊണ്ട് ഈ സ്ത്രീ പോലീസിനെ വിളിച്ചില്ല? അങ്ങനെയെങ്കിൽ നമ്മുടെ കേരള പോലീസിന് വന്നിട്ട് ഇവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കാമായിരുന്നു. അപ്പോൾ വിധേയയാക്കിയിരുന്നു എന്ന് വരികിൽ അവർക്ക് തെളിവെടുക്കാമായിരുന്നു ശരീരത്തിൻ്റെ ശരീരത്തിൻ്റെ ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ നിന്ന്. അതിൽ നിന്ന് തെളിഞ്ഞാനെ ക്രൂരമായ പീഡനം നടന്നിട്ടുണ്ടോ എന്ന്. ഓക്കെ, അല്ലെങ്കിൽ എതിർപ്പ് വകവയ്ക്കാതെയുള്ള പീഡനം നടന്നിട്ട് നടന്നിട്ടുണ്ടോ എന്ന് നടന്നിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചേനെ. അത് അദ്ദേഹത്തിനെതിരെ, മാങ്കൂട്ടത്തിനെതിരെ വലിയ ഒരു തെളിവായിരുന്നേനെ. അത് മാത്രമല്ല അത് മാത്രമല്ല ഗർഭം ധരിക്കാൻ നിർബന്ധിച്ചു എന്നും കൂടിയാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല, നിർബന്ധിച്ചാൽ എങ്ങനെ ഗർഭിണിയാകുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, now Kripasanam മാതാവിൻ്റെ അടുത്ത് പോയി ഉടമ്പടി എടുത്താൽ ചിലപ്പോൾ ഗർഭിണിയാകാം എന്ന്, ഗർഭിണികളാകാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഗർഭിണിയാക് ഗർഭിണിയാക് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഗർഭിണിയാകുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ വിവാഹ വാഗ്ദാനം നടത്തി നേരെ ഹോം സ്റ്റേയിലേക്ക് വിളിച്ചു വരുത്തി കഠിനമായി പീഡിപ്പിച്ചതിന് ശേഷം ഗർഭിണിയാക് ഗർഭിണിയാക് എന്നും കൂടി പറഞ്ഞ് നിർബന്ധിച്ചു എന്നാണ് യുവതിയുടെ പരാതി. പിന്നെ പോലീസിലോ പോലീസ് സ്റ്റേഷനിലൊന്നും പോകാത്ത ഒരു പരിശുദ്ധയായതുകൊണ്ട്, ഒരു ഇന്നസെൻറ്റ് ലേ ലേഡി ആയതുകൊണ്ട് അവർ പോലീസിൽ പോയില്ല. കാരണം പോലീസിനെ പേടിയാണ് അത്ര പേടി. പകരം അവർ പരാതി കൊടുത്തത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും K P C C president Sunny ജോസഫിനുമാണ്. എന്ത് എന്തല്ലേ? യാ പിന്നെ പരാതിയുടെ മറ്റൊരു ഭാഗത്ത് പറയുന്നത് ഇച്ചിരി പരസ്പര വിരുദ്ധമായിട്ടുള്ള സംഗതിയാണ്. ഈ അതിജീവിത അതൊന്ന് വ്യക്തമാക്കിയാൽ വളരെ നല്ലതായിരുന്നു. അവർ പറയുന്നത് രാഹുലും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് ഫെന്നി നൈനാനും ചേർന്നാണ് കാറിൽ അവരെ ഹോം സ്റ്റേയിൽ എത്തിച്ചത്. അതായത് എവിടെ നിന്നോ, വീട്ടിൽ നിന്നോ സിനിമാ കോട്ടയിൽ നിന്നോ കവലയ്ക്ക് നിന്നോ ഇവരെ രാഹുലും ഫെന്നി നൈനാനും കൂടിയാണ് കാറിൽ ഹോം സ്റ്റേയിൽ എത്തിച്ചത് എന്നും പറയുന്നു. നോ, ഇവരുടെ പരാതിയുടെ ആദ്യ ഭാഗത്ത് പറയുന്നത് വിവാഹ വാഗ്ദാനം നൽകി ഹോം സ്റ്റേയിൽ വിളിച്ചു വരുത്തി ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ്. പക്ഷേ പിന്നീട് പറയുന്നു ഫെനി നൈനാനും ഈ രാഹുൽ മാങ്കൂട്ടത്തിലും കൂടി കാറിലാണ് അവരെ ഹോം സ്റ്റേയിൽ എത്തിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെയൊക്കെ തമ്മിൽ എന്തോ ആശയക്കുഴപ്പമുണ്ട്, എന്തോ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ ഇതൊന്നും കേട്ടൊന്നും നമ്മുടെ പോലീസ് പോലീസേമന്മാർ പിന്മാറാൻ പോകുന്നില്ല. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും ഒരു പണിയായി. മിക്കവാറും ആദ്യത്തെ കേസിൻ്റെ പിന്നാലെ രണ്ടാമത്തെയും കൂടി വരും. ഇതാണ് നമ്മുടെ കേരള സർക്കാരിൻ്റെ രീതി. Thank you very much.